Ponkunnam മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും കുടുംബമേളയും പൊൻകുന്നത്ത് നടന്നു. വ്യാപാര ഭവനിൽ നടന്ന കുടുംബമേള government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു.
ഏഹ് മറ്റ് പല സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ കാണിക്കുന്ന വലിയൊരു സൗഹൃദവും സ്നേഹവും കൂട്ടായ്മയും പൊൻകുന്നത്തിൻ്റെ വ്യാപാര സമൂഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്തിനോടും ഏത് കാര്യത്തിനോടും സർവാത്മന സഹകരിക്കുന്ന വലിയൊരു മനസ്സ് തീർച്ചയായിട്ടുമുണ്ട്. അത് ജനപ്രതിനിധി എന്ന നിലയിൽ പലപ്പോഴും ഞാൻ തൊട്ടറിഞ്ഞിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായിട്ട് ഈ വ്യാപാര സമൂഹവുമായിട്ട്, ഇവിടുത്തെ വ്യക്തികളുമായി വളരെയേറെ അടുത്ത് പെരുമാറാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയിൽ തന്നെ എനിക്ക് ആ കാര്യത്തിലേറെ അഭിമാനപൂർവ്വം അത് പറയാൻ കഴിയും.
യൂണിറ്റ് പ്രസിഡന്റ് ടോമി ഡൊമിനിക് അധ്യക്ഷനായി. അന്തരിച്ച മുൻ unit vice president N V സത്യന്റെ photo doctor N Jayaraj അനാച്ഛാദനം ചെയ്തു. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണം നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman advocate Sumesh Andrews ആദ്യകാല വ്യാപാരികളെ ആദരിച്ചു. News bureau, Ponkunnam.